ആ മുറി മുറി
മുറിയോ?
അതാ കെട്ടിനകത്ത് അത് അവിടെ ചെന്ന് കെട്ടഴിക്കാൻ കൊടുക്കണം അല്ല.
അടിച്ചോ? വീട്ടിൽ പോവാ, ആശുപത്രി പോയി.
കൈവിരലുകളിൽ ഊരാൻ പറ്റാത്ത നിലയിൽ ഉറച്ചുപോയ മോതിരങ്ങൾ ഫയർഫോഴ്സ് സംഘം നീക്കം ചെയ്തു. പുനലൂർ ശിവൻകോവിൽ റോഡിൽ ലിറ്റിൽ ഫ്ലവറിൽ എബി ഫ്രാൻസിസിന്റെ കൈവിരലുകളിലാണ് മോതിരങ്ങൾ നീക്കം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഉറച്ചുപോയത്. മാനസിക ബുദ്ധിമുട്ടുള്ള എബി ഫ്രാൻസിസ് മോതിരങ്ങൾ നീക്കം ചെയ്യുവാൻ ആരെയും അനുവദിച്ചിരുന്നില്ല. തുടർന്ന് നാളുകൾക്ക് ശേഷം ഇവ വിരലുകളിൽ തന്നെ ഉറച്ചുപോകുകയായിരുന്നു. ശനിയാഴ്ച വൈകുന്നേരത്തോടെ കുടുംബാംഗങ്ങളും ആംബുലൻസ് ജീവനക്കാരും ചേർന്ന് ഇദ്ദേഹത്തെ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. എന്നാൽ വിരലുകളിൽ നിന്നും മോതിരങ്ങൾ നീക്കം ചെയ്യുവാൻ ആശുപത്രി അധികൃതർക്കും കഴിഞ്ഞില്ല. തുടർന്നാണ് ഫയർഫോഴ്സിന്റെ സഹായം തേടിയത്. പുനലൂർ അഗ്നിരക്ഷാ നിലയത്തിലെത്തിച്ച എബി ഫ്രാൻസിസ് മോതിരങ്ങൾ നീക്കം ചെയ്യുവാൻ അനുവദിച്ചില്ല. തുടർന്ന് സ്ട്രെച്ചറിൽ ബലമായി പിടിച്ചു കിടത്തിയ ശേഷമാണ് മോതിരങ്ങൾ കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് മുറിച്ചു മാറ്റിയത്. ഇദ്ദേഹം ധരിച്ചിരുന്ന മാലകളും കയ്യിലെ വളകളും മോതിരങ്ങളുമടക്കം ഫയർഫോഴ്സ് നീക്കം ചെയ്തു.
പുനലൂർ സ്റ്റേഷനിൽ ഒരു കോൾ വന്നായിരുന്നു. അതായത് മാനസിക നില തെറ്റിയ ഒരാളുടെ മോതിരം എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. എബി ഫ്രാൻസിസ് എന്നാണ് പുള്ളിയുടെ പേര്. പുള്ളിയെ ആംബുലൻസിൽ കിടത്തിക്കൊണ്ടാണ് വന്നത്. പുള്ളിയുടെ മോതിരം, അതായത് കയ്യിൽ ഒരു മൂന്നാലഞ്ച് മോതിരം ഒരു വിരലിലും ബാക്കി എല്ലാ വിരലിലും മോതിരവും ശരിക്കും മാലയും പുള്ളിയെ നല്ലപോലെ ബന്ധിപ്പിച്ചാണ് കൊണ്ടുവന്നത്. ഈ മോതിരം മൊത്തം ഇറുകി രക്തയോട്ടം നിന്ന് അവിടെ ബാഡ് ബഡ്ജായി, അതായത് ഭീകരമായ ഒരു അവസ്ഥയിലാണ് പുള്ളിയെ കൊണ്ടുവന്നത്. അനസ്തേഷ്യ മരുന്ന് കൊടുത്തിട്ടാണ് കൊണ്ടുവന്നത്. അതുകൊണ്ട് അതുകൊണ്ട് ഇച്ചിരി റിസ്ക് കുറവായിരുന്നു. പക്ഷേ എന്നാലും മൂന്ന് നാല് മോതിരം നല്ല പുള്ളി ആക്രമിക്കുന്ന ഒരു രീതിയിലേക്കാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് സാഹസികമായിട്ടാണ് പുള്ളിയെ കെട്ടിവെച്ചിരുന്നത് കൊണ്ട് നമുക്കത് എടുക്കാൻ പറ്റിയത്.
Fox T V news bureau, Punalur.